ലോകത്തെ തന്നെ നടുക്കിയ വാർത്തയായിരുന്നു Ahmedabad ഇൽ വെച്ചുണ്ടായ Air India വിമാന അപകടം. വിമാനത്തിലുണ്ടായിരുന്ന ഒരാളടക്കം ബാക്കി എല്ലാവരും മരണത്തിന് കീഴടങ്ങിയിരുന്നു. അപകടത്തിൽ മരിച്ച മലയാളിയാണ് പത്തനംതിട്ടക്കാരി Ranjitha. ഇന്നലെയാണ് DNA പരിശോധനയിൽ രഞ്ജിതയെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി നാട്ടിലെത്തിക്കുന്നത്. പഠിച്ച സ്കൂളിലും പണിതീരാത്ത വീട്ടിലും പൊതുദർശനത്തിന് ശേഷം ഇന്നലെ അച്ഛന്റെ അടുത്തു തന്നെ രഞ്ജിതയെയും സംസ്കരിച്ചു. രഞ്ജിതയ്ക്ക് ഒരു നാട് മുഴുവനുമാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. രഞ്ജിതയുടെ നാട്ടിൽ നിന്നുമല്ലാതെ മറ്റ് സ്ഥലത്തു നിന്നുള്ളവരും രഞ്ജിതയെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. മകളുടെ ഓർമ്മയെ ഹൃദയത്തിലെത്തുന്ന വണ്ണം ഒരിക്കലും മറക്കാതിരിക്കാൻ ആഗ്രഹിച്ച അമ്മയ്ക്കും ബന്ധുക്കൾക്കും അപകട സ്ഥലത്ത് നിന്ന് കിട്ടിയ ചില സാധനങ്ങളായിരുന്നു രഞ്ജിതയുടെ ഓർമ്മയായി കൈവശം വന്നത്. ഒരു ചെരുപ്പ്, ചെറിയൊരു മോതിരം, കഴുത്തിലണിയാറുള്ള ഒരു മാല, തീയിൽ പാളിയതിനാൽ പൂർണ്ണമായും കരിഞ്ഞ നിലയിലുള്ള വസ്ത്രം ഇവയായിരുന്നു കിട്ടിയത്. ഓരോ വസ്തുവിലും അവളുടെ സ്നേഹസ്പർശം ഉൾപ്പെട്ടതാണ് പോലെ അനുഭവപ്പെട്ടിരുന്നത്. രഞ്ജിതയെ ഓർമ്മപ്പെടുത്തുന്ന ഇത്തരം സാധനങ്ങൾ കയ്യിലേറ്റുമ്പോൾ അതിനോട് വലിയ ആത്മബന്ധം തോന്നിയ കുടുംബാംഗങ്ങൾക്ക് കണ്ണുകളിലൂടെ വെള്ളം വരികയായിരുന്നു. അവളെ വീണ്ടും കണ്ടുമുട്ടാനാവാത്ത ഈ ജീവിതത്തിൽ ഈ സാധനങ്ങളാണ് ഇനി അവളെ ഓർത്തു നിർത്താൻ കഴിയുന്ന ഒരേ വഴികൾ. അവളുടെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ സാധനങ്ങൾ കാണുമ്പോൾ ഉള്ളിലെ ദുഃഖം കവിഞ്ഞൊഴുകുകയാണ്. അപകടത്തിൽ മരിച്ചത് Ranjitha തന്നെയാണെന്നുള്ളത് ഉറപ്പുവരുത്താനായി ഈ വസ്തുക്കൾ തെളിവായി. ആ സാധനങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങുമ്പോൾ എന്തെന്നില്ലാത്ത നിശബ്ദതയായിരുന്നു അവിടെ അപ്പോൾ. 12 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം അമ്മയ്ക്കും മക്കൾക്കും അരികിലേക്ക് എത്തിയത്. Ahmedabad ഇൽ നിന്നും തുടർച്ചയായ പരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ പുലർച്ചെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ചത്. നാട്ടിൽ നിന്നും ബന്ധുക്കളടക്കം നിരവധി പേർ മൃതദേഹം ഏറ്റുവാങ്ങാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി എത്തിയിരുന്നു. തുടർച്ചയായി നിരവധി DNA പരിശോധനകൾ നടത്തിയിട്ടും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ വിദേശത്തായിരുന്ന സഹോദരനെ കൂടാതെ നാട്ടിൽ നിന്നും അമ്മയുടെ രക്തസാമ്പിൾ കൂടി ശേഖരിച്ച് Ahmedabad ഇലെത്തിച്ച് പരിശോധിച്ചാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സാധാരണ നിറയെ ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും മക്കൾക്ക് പകർന്നു നൽകാൻ സാധിക്കാത്ത അടക്കിവെച്ച 1000 സ്നേഹവുമായാണ് Ranjitha കഴിഞ്ഞ 6-7 വർഷങ്ങളായി നാട്ടിലേക്ക് എത്താറുള്ളത്. ഇതാദ്യമായാണ് ഒഴിഞ്ഞ കൈകളുമായി Ranjitha മക്കൾക്കും അമ്മയ്ക്കും അരികിലേക്ക് എത്തുന്നത്. സുരക്ഷിതമായി എബാം ചെയ്ത പെട്ടിക്ക് മുകളിലൊട്ടിച്ച ഒരു പടം മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് കാണാനാകുക. Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച Malayali Nurse രഞ്ജിതയുടെ മൃതദേഹം ഇന്നലെയാണ് തിരിച്ചറിഞ്ഞത്. വിമാന ദുരന്തം നടന്ന് 11 ദിവസങ്ങൾക്കു ശേഷമാണ് DNA പരിശോധനയിലൂടെ മൃതദേഹം തിരിച്ചറിയുന്നത്. സഹോദരന്റെ DNA sample ഉപയോഗിച്ചായിരുന്നു രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ട പരിശോധന നടത്തിയത്. എന്നാൽ ഇത് ഫലം കാണാതായതോടെ അമ്മയുടെ DNA സാമ്പിളും പരിശോധനയ്ക്കെത്തിച്ചിരുന്നു. ശനിയാഴ്ചയാണ് രഞ്ജിതയുടെ അമ്മ തുളസിയുടെ രക്തസാമ്പിൾ ശേഖരിച്ച് DNA പരിശോധനയ്ക്ക് കൊണ്ടുപോയത്. Ahmedabad വിമാന ദുരന്തത്തിൽ 270 പേർ മരിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. DNA പരിശോധനയിൽ 231 ശരീരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും രഞ്ജിതയുടെ ശരീരം മാച്ചിങ്ങിൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച പുറത്തുവന്ന ഫലത്തിലാണ് ശരീരം കണ്ടെത്തിയത്. കേരളത്തിൽ സർക്കാർ സർവീസിൽ നഴ്സായിരുന്ന Ranjitha ജോലിയിൽ നിന്നും ലീവെടുത്തായിരുന്നു വിദേശത്തേക്ക് ജോലിക്ക് പോയത്.
പ്രവാസ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളുമായാണ് ലണ്ടനിലേക്ക് മടങ്ങവെയാണ് രഞ്ജിതയുടെ വിയോഗം സംഭവിച്ചത്. ജീവിത പ്രതിസന്ധികൾക്കിടയിലാണ് Ranjitha വിദേശത്ത് പോയത്. കുവൈത്തിലും മറ്റുമായി വർഷങ്ങൾ ജോലി ചെയ്തു. PSC വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധി പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് 4 ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയത്. കുടുംബ വീടിന് സമീപത്ത് വീടുപണി ഏറെക്കുറെ പൂർത്തിയായി. ആഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശം നടത്താനിരിക്കെയാണ് രഞ്ജിതയുടെ മരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.